മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ നിർമ്മാതാക്കൾക്കെതിരെ കേസെടുത്ത് പോലീസ്. നിർമ്മാതാക്കളായ ബാബു ഷാഹിർ, ഷോൺ ആന്റണി, സൗബിൻ ഷാഹിർ എന്നിവർക്കെതിരെയാണ് കേസ്. വ്യാജരേഖ ചമയ്ക്കൽ, ഗൂഢാലോചന, വിശ്വാസവഞ്ചന എന്നീ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. എറണാകുളം ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി നിർമ്മാതാക്കൾക്കെതിരെ കേസെടുക്കാൻ ഉത്തരവിട്ടിരുന്നു. സിനിമയുടെ മുടക്കുമുതലോ ലാഭവിഹിതമോ തന്നില്ലെന്ന് കാണിച്ച് അരൂർ സ്വദേശി നൽകിയ ഹർജിയിലായിരുന്നു ഉത്തരവ്. സിറാജ് വലിയത്ര ഹമീദ് എന്നയാൾ നൽകിയ രണ്ടാമത്തെ സ്വകാര്യ ഹർജിയിലാണ് കോടതിയുടെ ഉത്തരവ്. ഏഴ് കോടി രൂപ സിനിമയ്ക്കായി താൻ മുടക്കിയെന്നും എന്നാൽ ചിത്രം വൻ വിജയമായിട്ടും മുടക്കുമുതലോ ലാഭവിഹിതമോ തന്നില്ലെന്നുമായിരുന്നു സിറാജ് ഹർജിയിൽ അവകാശപ്പെട്ടത്. ചിത്രത്തിന്റെ നിർമ്മാണ ചെലവ് ഇരുപത്തിരണ്ട് കോടി രൂപയാണെന്ന് കാണിച്ചാണ് തന്റെ പക്കൽ നിന്ന് ഏഴ് കോടി രൂപ വാങ്ങിയതെന്നും ഹർജിയിൽ സിറാജ് ചൂണ്ടിക്കാട്ടിയിരുന്നു. സിറാജിന്റെ ആദ്യ ഹർജിയിൽ നിർമ്മാതാക്കളുടെ ബാങ്ക് അക്കൗണ്ടുകൾ കോടതി മരവിപ്പിച്ചിരുന്നു. പറവ ഫിലിംസിന്റെയും പങ്കാളി ഷോൺ ആന്റണിയുടെയും നാൽപ്പത് കോടി രൂപയുള്ള അക്കൗണ്ടാണ് മരവിപ്പിച്ചത്. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ വമ്പൻ ഹിറ്റായി മാറിയ ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. അതിജീവനത്തിന്റെ കഥയാണ് ചിത്രം പറയുന്നത്. ചിദംബരം രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രത്തിൽ സൗബിൻ ഷാഹിർ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, അരുൺ കുര്യൻ, ഗണപതി, ജീൻ പോൾ ലാൽ, അഭിറാം രാധാകൃഷ്ണൻ, ദീപക് പറമ്പോൽ, ഖാലിദ് റഹ്മാൻ, വിഷ്ണു രഘു, ചന്തു തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. കൊടൈക്കനാലിലേക്ക് യാത്ര പോകുന്ന ഒരു സംഘം സുഹൃത്തുക്കൾ അപ്രതീക്ഷിതമായി ഒരപകടത്തിൽപ്പെടുന്നതും തുടർന്നുള്ള സംഭവങ്ങളുമാണ് സിനിമയിൽ പറയുന്നത്. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയായിരുന്നു ചിത്രം ഒരുക്കിയിരുന്നത്. സിനിമയിലെ താരങ്ങളുടെ പ്രകടനവും മേക്കിങ്ങുമെല്ലാം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നൂറ്റി അൻപത് കോടി രൂപയിലധികം ചിത്രം കളക്ട് ചെയ്തിട്ടുണ്ട്. നികുതി ഉൾപ്പെടെ നൂറ്റി അറുപത്തിനാല് പോയിന്റ് അഞ്ച് എട്ട് കോടി ഗ്രോസാണ് ചിത്രം ഇന്ത്യയിൽ നിന്ന് നേടിയത്. ആഗോളതലത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയാണ് ചിത്രം ഇതിനോടകം സ്വന്തമാക്കിയത്. കേരളത്തോടൊപ്പം തന്നെ തമിഴ്നാട്ടിലും വലിയ സ്വീകാര്യതയായിരുന്നു ചിത്രത്തിന് ലഭിച്ചത്. ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ട് പ്രകാരം അറുപത്തിനാല് കോടിയാണ് തമിഴകത്ത് നിന്ന് ഇതുവരെ സിനിമ നേടിയെടുത്തത്. കേരളത്തിൽ നിന്ന് എഴുപത്തിയൊന്ന് പോയിന്റ് എട്ട് കോടിയും കർണാടകയിൽ നിന്ന് പതിനഞ്ച് കോടിയും ആന്ധ്രാപ്രദേശിൽ നിന്ന് പത്ത് കോടിയും നേടി. ഇതേസമയം മഞ്ഞുമ്മൽ ബോയ്സ് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ ഒ ടി ടിയിൽ പ്രദർശനത്തിലെത്താനിരിക്കുകയാണ്. ഒ ടി ടിയിൽ മെയ്യിലായിരിക്കും റിലീസ് എന്നാണ് റിപ്പോർട്ട്.